ഇടതുപക്ഷത്തിരുന്ന് വലതുപക്ഷത്തിന്റെ സ്വഭാവമാണിപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy viswam കാണിച്ചിരിക്കുന്നത്. എസ് എഫ് ഐക്കെതിരായ ബിനോയ് വിശ്വത്തിന്റെ ആരോപണം അനവസരത്തിലുള്ളതും അനുചിതവുമാണ്. പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും എസ് എഫ് ഐയെയും സി പി എമ്മിനെയും കടന്നാക്രമിക്കുന്നതിനുള്ള ഊർജമായി ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം മാറിയിട്ടുണ്ട്. എസ് എഫ് ഐ തുടരുന്നത് പ്രാകൃത സംസ്കാരമാണെന്ന് പറയുന്ന binoy viswam താൻ എന്താണ് ഉദ്ദേശിച്ചതെന്നതുകൂടി വ്യക്തമാക്കേണ്ടതുണ്ട്. പ്രാകൃത സംസ്കാരമില്ലാത്ത ബിനോയ് വിശ്വത്തിന്റെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നതുകൂടി അദ്ദേഹം ഓർക്കുന്നത് നല്ലതാണ്. ഒറ്റപ്പെട്ട സംഭവങ്ങളെ പർവ്വതീകരിച്ച് എസ് എഫ് ഐയെ കടന്നാക്രമിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ചേർന്ന രീതിയല്ല. ഒറ്റയ്ക്ക് നിന്നാൽ ഇപ്പോഴും കേരളത്തിലെ ഒറ്റ മണ്ഡലങ്ങളിലും സി പി ഐ വിജയിക്കില്ലെന്നതും binoy viswam ഓർത്തുകൊള്ളണം. ഇടതുപക്ഷ മുന്നണിയുടെ നിലനിൽപ്പിനു വേണ്ടി സി പി എം ചെയ്യുന്ന വിട്ടുവീഴ്ചകൾ ഒരു ഘട്ടത്തിലും സി പി ഐ ചെയ്തിട്ടില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. രാജ്യത്ത് സി പി എം നേരിടുന്ന വലിയ പ്രതിസന്ധികൾക്കിടയിലും കേരളത്തിൽ നിന്നും ലഭിക്കേണ്ട രാജ്യസഭാ സീറ്റ് മുന്നണിയുടെ നിലനിൽപ്പിനു വേണ്ടി കേരള കോൺഗ്രസിന് വിട്ടുകൊടുത്ത പാർട്ടിയാണ് സി പി എം. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാതെ പിടിവാശി തുടർന്നത് സി പി ഐ നേതൃത്വമാണ്. മുന്നണിയിൽ നിന്നും കേരള കോൺഗ്രസ് പോയാലും വേണ്ടില്ല, സി പി ഐക്ക് സീറ്റ് വേണമെന്ന നിലപാടാണ് binoy viswam ഉൾപ്പെടെ സ്വീകരിച്ചിരുന്നത്. അതുകൊണ്ടാണ് സി പി എമ്മിന്റെ സീറ്റ് ആ പാർട്ടിക്ക് വിട്ടു നൽകേണ്ടി വന്നിരിക്കുന്നത്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷത്തിന്റെ തിരിച്ചടിയാണ് എസ് എഫ് ഐയെ കടന്നാക്രമിക്കാൻ ബിനോയ് വിശ്വത്തിന് ധൈര്യം നൽകിയതെങ്കിൽ തിരിച്ചടിക്ക് സി പി ഐയും ഒരു പ്രധാന കാരണമാണെന്നതും ഓർത്തുകൊള്ളണം. സി പി ഐയുടെ മന്ത്രി ഭരിക്കുന്ന ഭക്ഷ്യവകുപ്പിന്റെ പ്രവർത്തനത്തിൽ വന്ന വീഴ്ചയും ഇടതുപക്ഷത്തിന് എതിരായ ജനവികാരത്തിന് ഒരു പ്രധാന കാരണമാണ്. എങ്ങനെ തോറ്റു എന്നതിന് ഒരു താത്വിക അവലോകനം നടത്തുകയാണെങ്കിൽ സി പി ഐക്കെതിരെ പറയാനും ഒരുപാട് കാര്യങ്ങളുണ്ട്. ദുർബലമായ സംഘടനാ സംവിധാനമാണ് സ്വാധീനമുള്ള മേഖലകളിൽ പോലും ഇന്ന് സി പി ഐക്കുള്ളത്. അവരുടെ ഒരു വർഗ ബഹുജന സംഘടനയ്ക്കും ബഹുജനങ്ങളെ ആകർഷിക്കാനുള്ള ശേഷിയില്ലെന്നതും ഒരു പ്രധാന ന്യൂനതയാണ്. ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറന്നത് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ നിന്നാണെങ്കിലും ആ സീറ്റിൽ ഇടതുപക്ഷത്തു നിന്നും മത്സരിച്ചത് സി പി ഐ ആണെന്നതും binoy viswam മറന്നുപോകരുത്. സി പി ഐയുടെ കുഴപ്പം കൊണ്ടാണ് തൃശൂരിൽ വി എസ് സുനിൽകുമാർ തോറ്റതെന്ന് ഒരിക്കലും സി പി എം നേതാക്കൾ പറഞ്ഞിട്ടില്ല. അവരത് പറയുകയുമില്ല. അതാണ് മുന്നണി മര്യാദ. ആ മര്യാദയാണ് ബിനോയ് വിശ്വത്തിന് ഇല്ലാതെ പോയിരിക്കുന്നത്. വി എസ് സുനിൽകുമാറും പന്ന്യൻ രവീന്ദ്രനും സി പി ഐയിലെ ജനകീയ മുഖങ്ങൾ തന്നെയാണ്. ഇവർക്കുള്ള ജനപ്രീതിയെ ആർക്കും തന്നെ കുറച്ചു കാണാൻ കഴിയുകയുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോറ്റതിന് ആ പാർട്ടിയിലെ എല്ലാ പാർട്ടികൾക്കും ഉത്തരവാദിത്വമുണ്ട്. സർക്കാരിനോടുള്ള ജനരോഷം മുതൽ നേതാക്കളുടെ പ്രവൃത്തികളോടും ധാർഷ്ട്യത്തോടുമുള്ള ജനങ്ങളുടെ നിലപാട് വരെയാണ് തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിനോടുള്ള മൃദു സമീപനവും ബി ജെ പിയെയും സംഘപരിവാർ സംഘടനകളെയും ചെറുക്കുന്നതിൽ കമ്മ്യൂണിസ്റ്റുകളുടെ മൂർച്ച കുറഞ്ഞതുമെല്ലാം ഈ തെരഞ്ഞെടുപ്പിനെ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ചയും ഇത് സംബന്ധമായ വെളിപ്പെടുത്തലും ഒരു സി പി എം നേതാവിന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഇതും ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കുന്ന ജനവിഭാഗത്തെ അകറ്റുന്നതിൽ പ്രധാന പങ്കുവഹിച്ചിട്ടുണ്ട്. ഇതെല്ലാം തിരിച്ചറിയുന്നത് കൊണ്ടാണ് തെറ്റുതിരുത്തൽ നടപടിയുമായി സി പി എം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. കേന്ദ്ര കമ്മിറ്റി യോഗത്തിന് ശേഷം താഴെത്തട്ടിൽ ഇപ്പോൾ നടക്കുന്ന റിപ്പോർട്ടിങ്ങുകളും അതിന്റെ ഭാഗമാണ്. തെറ്റുതിരുത്തൽ നടപടി എന്നത് കേവലം റിപ്പോർട്ടിംഗിൽ മാത്രം ഒതുക്കാതെ കടുത്ത നടപടിയിലേക്ക് പോയില്ലെങ്കിൽ വലിയ തിരിച്ചടിയാണ് സി പി എമ്മിനും അതുവഴി ഇടതുപക്ഷത്തിനും ലഭിക്കാൻ പോകുന്നത്. തെറ്റുതിരുത്തൽ നടപടിക്ക് കാലതാമസമുണ്ടായാൽ അതുടൻ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളെയും തിരഞ്ഞെടുപ്പുകളെയും സാരമായി ബാധിക്കും. ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് വിജയിച്ചില്ലെങ്കിലും സിറ്റിംഗ് സീറ്റായ ചേലക്കര നിലനിർത്തേണ്ടത് സി പി എമ്മിനും ഇടതുപക്ഷത്തിനും അനിവാര്യമാണ്. ചേലക്കര കൈവിട്ടാൽ അത് തുടർന്ന് നടക്കുന്ന സകല തിരഞ്ഞെടുപ്പുകളെയും ബാധിക്കുമെന്നതും ഉറപ്പാണ്. ഇടതുപക്ഷത്തിന്റെ കേരളത്തിലെ നിലനിൽപ്പ് തന്നെ സി പി എമ്മിനെ കേന്ദ്രീകരിച്ചാണുള്ളത്. ഈ യാഥാർത്ഥ്യം സി പി ഐയും മറന്നുപോകരുത്. സി പി എമ്മിനല്ലാതെ സംസ്ഥാന വ്യാപകമായി ശക്തമായ ജനകീയ അടിത്തറ ഇടതുപക്ഷത്തെ മറ്റൊരു പാർട്ടികൾക്കുമില്ല. സി പി ഐയുടെ സ്വാധീനം പ്രധാനമായും കൊല്ലം, തൃശൂർ, ഇടുക്കി ജില്ലകളിലാണുള്ളത്. ജോസ് കെ മാണി വിഭാഗം കേരള കോൺഗ്രസിന് കോട്ടയം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലുമാണ് സ്വാധീനമുള്ളത്. ഈ രണ്ട് പാർട്ടികൾക്കും ഒറ്റയ്ക്ക് മത്സരിച്ചാൽ ഒരു മണ്ഡലത്തിലും വിജയിക്കാൻ സാധിക്കുകയുമില്ല. ജനകീയ അടിത്തറയിലായാലും സംഘടനാപരമായ കരുത്തിലായാലും ഇപ്പോഴും കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടി സി പി എം ആണ്. സി പി എമ്മിനോട് കിടപിടിക്കാവുന്ന ശക്തി സംസ്ഥാനത്തെ മറ്റൊരു പാർട്ടിക്കുമില്ല. മുന്നണികളായല്ലാതെ ഒറ്റയ്ക്കാണ് ഓരോ പാർട്ടികളും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെങ്കിൽ ബഹുഭൂരിപക്ഷം സീറ്റുകളിലും വിജയിക്കുവാൻ പോകുന്നത് സി പി എം ആയിരിക്കും. ഏത് പ്രതികൂല കാലാവസ്ഥയിലും എന്തൊക്കെ തിരിച്ചടികൾ ഉണ്ടായാലും ഇനിയും യു ഡി എഫ് സഖ്യമായി തന്നെ മത്സരിച്ചാൽ പോലും ഒറ്റയ്ക്ക് വിജയിക്കാൻ കഴിയുന്ന മുപ്പത്തിയെട്ട് നിയമസഭാ മണ്ഡലങ്ങൾ ഇപ്പോഴും സി പി എമ്മിനുണ്ട്. കോൺഗ്രസിന് ഈ കണക്കുകൾ പ്രകാരം ഒറ്റയ്ക്ക് മത്സരിക്കുകയാണെങ്കിൽ കേവലം ഒൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് വിജയസാധ്യതയുള്ളത്. കോട്ടയത്ത് രണ്ട്, എറണാകുളത്ത് അഞ്ച്, കണ്ണൂരിൽ രണ്ട് എന്നിങ്ങനെയാണ് ആ കണക്കുകൾ. മുസ്ലിം ലീഗിന് മലപ്പുറം ജില്ലയിലെ നാല് സീറ്റുകളിൽ ആരുടെയും സഖ്യമില്ലാതെ വിജയിക്കാൻ കഴിയും. പതിനാറ് നിയമസഭാ മണ്ഡലങ്ങളിലുള്ള മലപ്പുറം ജില്ലയിലെ വലിയ വിജയം ലീഗിന് നേടണമെങ്കിൽ കോൺഗ്രസിന്റെയും മതസംഘടനകളുടെയും സഹായം അനിവാര്യമാണ്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ വെച്ച് പരിശോധിച്ചാൽ തന്നെ ഇക്കാര്യവും വ്യക്തമാകും. ബി ജെ പിക്ക് എസ് എൻ ഡി പി യോഗത്തിന്റെയും എൻ എസ് എസിന്റെയും പിന്തുണയുണ്ടെങ്കിൽ ഒരു സീറ്റിൽ മാത്രമാണ് ഇപ്പോഴും സാധ്യതയുള്ളത്. എല്ലായിടത്തും സുരേഷ് ഗോപി മത്സരിക്കാൻ ഇല്ലാത്തതിനാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അടിസ്ഥാനത്തിൽ പത്തിൽ കൂടുതൽ എം എൽ എമാരെ വിജയിപ്പിക്കാൻ കഴിയുമെന്ന ബി ജെ പിയുടെ കണക്കുകൂട്ടൽ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ മിന്നും ജയത്തിന്റെ കണക്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം പിടിക്കാമെന്ന യു ഡി എഫിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. സംസ്ഥാനത്തെ നിലവിലെ ലോക്സഭാ മണ്ഡല പുനർനിർണയം യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളതാണ്. അതേസമയം നിയമസഭാ മണ്ഡല പുനർനിർണയമാകട്ടെ ഇടതുപക്ഷത്തിനാണ് അനുകൂലമായിട്ടുള്ളത്. ഈ കണക്കുകൾ വെച്ച് നോക്കിയാൽ ഇടതുപക്ഷത്തെ ഇനിയും എഴുതിത്തള്ളാൻ കഴിയുകയില്ല. ഇടതുപക്ഷത്ത് മുന്നണിയായിട്ടായാലും ഒറ്റയ്ക്കായാലും വൻ വിജയം നേടാൻ സി പി എമ്മിനെ കരുത്തരാക്കുന്നതിൽ എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും സി ഐ ടിയും കർഷക സംഘടനകളും ഉൾപ്പെടെയുള്ള മറ്റു വർഗ ബഹുജന സംഘടനകൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഈ സംഘടനകളുടെ കരുത്തിന്റെ അടുത്ത് എത്താനുള്ള ശേഷി പോലും മറ്റെല്ലാ പ്രതിപക്ഷ സംഘടനകളും ഒരുമിച്ച് ചേർന്നാൽ പോലും ഉണ്ടാവുകയില്ലെന്നതും ഒരു വസ്തുതയാണ്. സി പി എമ്മിലേക്ക് പ്രധാനമായും കേഡർമാരെ സംഭാവന ചെയ്യുന്നത് യുവജന സംഘടനയായ dyfi ആണ്. dyfi ക്ക് പ്രധാനമായും കേഡർമാരെ സംഭാവന ചെയ്യുന്നതാകട്ടെ എസ് എഫ് ഐയുമാണ്. ഈ യാഥാർത്ഥ്യം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന് അറിയാമായിരുന്നിട്ടും ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന ഏർപ്പാടാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് വിശദമായി തന്നെ ഇത്രയും കാര്യങ്ങൾ പറയേണ്ടി വന്നിരിക്കുന്നത്. എസ് എഫ് ഐയെ കടന്നാക്രമിക്കുക വഴി ഇടതുപക്ഷത്തെ ദുർബലമാക്കാനാണ് അറിഞ്ഞോ അറിയാതെയോ binoy viswam ഇപ്പോൾ ശ്രമിച്ചിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ സംഘടനയായി എസ് എഫ് ഐ നിൽക്കുന്നതും ബഹുഭൂരിപക്ഷം കോളേജ് യൂണിയനുകൾ ഇന്നും ഭരിക്കുന്നതും ഒറ്റയ്ക്കാണ്.
ഇടതുപക്ഷത്തെ ഒരു സംഘടനയെയും കൂട്ടുപിടിക്കാതെ അനവധി വർഷങ്ങളായി sfi നടത്തിവരുന്ന ഈ മുന്നേറ്റം സി പി ഐയെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടെങ്കിൽ അത് അസൂയ കൊണ്ട് കൂടിയാണെന്നതും പറയേണ്ടി വരും. പല ക്യാമ്പസുകളിലും sfi വിരുദ്ധ മുന്നണിയുടെ ഭാഗമായാണ് എ ഐ എസ് എഫ് എന്ന സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയും മത്സരിക്കാറുള്ളത്. ബിനോയ് വിശ്വത്തിന്റെ പ്രതികരണം പ്രചരിപ്പിക്കുന്നവർ അതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ തെറ്റായ പ്രവണതകൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, അത് വിദ്യാർത്ഥി രാഷ്ട്രീയം തുടങ്ങിയ കാലം മുതൽ ഉണ്ടായിട്ടുള്ളതാണ്. അത്തരം ഒറ്റപ്പെട്ട പ്രവണതകൾക്കെതിരെ നിലപാട് സ്വീകരിച്ചും വിമർശനങ്ങൾ ഉൾക്കൊണ്ടും മുന്നോട്ട് പോയതുകൊണ്ടാണ് sfi ഇന്നും ഇത്ര കരുത്തോടെ നിൽക്കുന്നതെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഓർത്തുകൊള്ളണം. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ഭരണം എസ് എഫ് ഐക്ക് നഷ്ടമായത് ചരിത്രത്തിലെ ആദ്യ സംഭവമാണ് എന്ന രൂപത്തിലാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടനയും ഉൾപ്പെടെ നിലവിൽ പ്രചരിപ്പിക്കുന്നത്. വസ്തുതയ്ക്ക് നിരക്കാത്ത പ്രവൃത്തിയാണിത്. കാലിക്കറ്റ് സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ ഇടതുപക്ഷ സർക്കാർ ഭരണത്തിൽ ഇരിക്കെ തന്നെ മുൻപും പലതവണ എസ് എഫ് ഐക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പിന്നീട് അത് പൂർവാധികം ശക്തിയോടെ തിരിച്ചു പിടിച്ചിട്ടുമുണ്ട്. ലീഗ് നേതൃത്വത്തിന് സ്വാധീനമുള്ള അറബിക് കോളേജുകളിൽ നിന്നുൾപ്പെടെ വരുന്ന വോട്ടർമാരായ കൗൺസിലർമാരുടെ പിന്തുണയിൽ കൂടിയാണ് ഇത്തരം താൽക്കാലിക വിജയങ്ങൾ K S U M S F സഖ്യത്തിന് സാധ്യമാകാറുള്ളത്. ഇവർ എസ് എഫ് ഐയെ പോലെ ഒറ്റയ്ക്കാണ് മത്സരിച്ചിരുന്നതെങ്കിൽ ഇത്തവണയും നാണം കെട്ട തോൽവി സംഭവിക്കുമായിരുന്നു. എസ് എഫ് ഐയുടെ സംഘടനാ ശക്തിക്കും വിദ്യാർത്ഥി പിന്തുണയ്ക്കും ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ലെന്ന് ആ സംഘടന ഇപ്പോൾ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. കാലിക്കറ്റ് സർവകലാശാല തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന കണ്ണൂർ സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റിലും വൻ വിജയമാണ് sfi നേടിയിരിക്കുന്നത്. K S U M S F സഖ്യത്തിനെതിരെ ഒറ്റയ്ക്ക് മത്സരിച്ചാണ് ഇത്തരമൊരു വൻ വിജയം പൊരുതുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം നേടിയിരിക്കുന്നത്. ഇനി നടക്കാൻ പോകുന്ന എം ജി കേരള സർവകലാശാല യൂണിയൻ തിരഞ്ഞെടുപ്പുകളിലും എസ് എഫ് ഐക്ക് തന്നെയാണ് വിജയസാധ്യതയുള്ളത്. sfi ഒറ്റയ്ക്ക് പോരാടി നേടുന്ന ഇത്തരം വിജയങ്ങൾക്ക് പ്രത്യേകതകളും പ്രാധാന്യവും ഏറെയാണ്. യഥാർത്ഥത്തിൽ ഈ പാതയിലാണ് സി പി എമ്മും സഞ്ചരിക്കേണ്ടത്. തെറ്റുതിരുത്തൽ പ്രക്രിയ നടപ്പാക്കുന്നതോടൊപ്പം തന്നെ സ്വന്തം ശക്തി തിരിച്ചറിഞ്ഞുള്ള നിലപാടുകളും ഉണ്ടാവേണ്ടതുണ്ട്. ജനകീയ അടിത്തറയില്ലാത്ത നിരവധി ഘടകകക്ഷികൾ ഇടതുപക്ഷത്തുണ്ട്. ഇത്തരം കക്ഷികളെ ഇനിയും ചുമക്കണോ എന്നതും സി പി എം ചിന്തിക്കണം. ആ പാർട്ടിയുടെ അണികൾ ആഗ്രഹിക്കുന്നതും അതുതന്നെയാണ്.